Hi, good evening. എൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. ഞാൻ കുളത്തൂർ അമ്പലപ്പടിയാണ് എൻ്റെ വീട്. ഇപ്പോൾ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കാര്യങ്ങളായിട്ട് നമ്മളൊരു സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രീ പ്ലാൻ ലെവലിൽ നമ്മളൊരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു നല്ല കം- നല്ലൊരു ഇന്റീരിയർ കമ്പനി, നല്ലൊരു സിവിൽ എഞ്ചിനീയറിംഗ് കമ്പനി, നല്ലൊരു ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നതാണ്. സൈഫർ കമ്പനിയായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരു ഓൺലൈൻ ഇൻസ്റ്റഗ്രാം വാട്സപ്പിലൂടെയാണ് നമ്മൾ ഈ കോണ്ടാക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു. വർക്ക് സ്റ്റാർട്ടിങ് മുതൽ ഒരു എപ്പോഴും നമ്മൾ വിളിച്ചാലും തന്നെ അവൈലബിൾ ആണ്. നമ്മളെല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടഡ് ആണ്. നമ്മൾ ഡിസൈൻസ്, മോഡൽസ്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേ വിഷ്വൽ അവർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം നമ്മൾ നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ബിസിയാണ്. നമ്മളെ ടൈമിനനുസരിച്ചിട്ട് അവർ അവൈലബിൾ ആയിരിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ക്ലിയറൻസ് ചെയ്യാണ്ട്, നമുക്ക് പുതിയ ഐഡിയാസ്, കുറെ പ്ലാനിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ എല്ലാ ഡീറ്റെയിലും നമുക്ക് അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോ സ്റ്റിൽ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്ത് ഫിനിഷിംഗ് റൗണ്ടിലാണ്. അപ്പോ അൽഹംദുലില്ലാ ഹാപ്പിയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്കതിന്റെ മെറിറ്റും ഡിമെറിറ്റും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇന്ത്യയിൽ കമ്പനിയാണ് സൈഫർ. അങ്ങനെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഇപ്പൊ ഫിനിഷിംഗ് റൗണ്ടിലാണുള്ളത്. Okay, thankful, thank you for everything.